ഇതോടുകൂടി രണ്ട് ദിവസം നീണ്ടുനിന്ന നമ്മുടെ ആഘോഷങ്ങൾക്ക് താൽക്കാലികമായി ഇവിടെ അവസാനം കുറിക്കുകയാണ്. നമുക്ക് ഭദ്രദീപം കൊളുത്തി നമ്മുടെ വേദി ധന്യമാക്കാനായിട്ട് രണ്ട് വിശിഷ്ട അതിഥികളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ആദ്യം നമുക്ക് എല്ലാവർക്കും അറിയാം, മാളികപ്പുറം എന്ന സിനിമയിലൂടെ മലയാളിയുടെ മനസ്സ് കവർന്ന നമ്മുടെ ദേവനന്ദ, നമ്മുടെ കല്ലുമോളാണ് എത്തിയിട്ടുള്ളത്. പിന്നെ
നമുക്കെല്ലാം ആരാധ്യയായ മാതാ അമൃതാനന്ദമയി ദേവിയുടെ മുതിർന്ന സന്യാസി ശിഷ്യനായ സ്വാമി പൂർണ്ണാമൃതാനന്ദ സ്വാമികളോടുണ്ട്. രണ്ടുപേരെയും ഭദ്രദീപം കൊളുത്താനായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കളിയും ചിരിയും നിറഞ്ഞ, അതിലേറെ അറിവും ആനന്ദവും പകർന്നു തന്ന രണ്ട് അവിസ്മരണീയ ദിനങ്ങൾക്ക് ഇവിടെ പരിസമാപ്തിയാവുകയാണ്. സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ ലോകമാകമാനം പ്രചുര പ്രചാരം സൃഷ്ടിച്ച സഹജീവികളോടുള്ള കരുണ, സ്നേഹം, ദയ എന്നീ മഹത്തായ കാഴ്ചപ്പാടിനെ ആധാരമാക്കി തികച്ചും ശോഭനമായ ഒരു ഭാവി തലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യം വെച്ച് മലയാളത്തിലെ മുൻനിര മാധ്യമ സ്ഥാപനമായ അമൃത ടെലിവിഷൻ കൊച്ചി അമൃത വിശ്വവിദ്യാപീഠത്തിൽ വെച്ച് സംഘടിപ്പിച്ച Kaliyil Alpam Karyam എന്ന സമ്മർ ക്യാമ്പിൻ്റെ സമാപന വേദിയിൽ നിൽക്കുമ്പോൾ സംഘാടകർ എന്ന നിലയിൽ ഞങ്ങൾക്കിത് അഭിമാനത്തിൻ്റെ നിമിഷങ്ങളാണ് സമ്മാനിക്കപ്പെടുന്നത്. മാനുഷിക മൂല്യങ്ങൾ തച്ചുടയ്ക്കപ്പെടുന്ന വർത്തമാനകാല സാമൂഹിക പശ്ചാത്തലത്തിൽ മാനവ സേവയാണ് യഥാർത്ഥ മാധവ സേവ എന്ന അമ്മയുടെ വാക്കുകൾ ഏറ്റെടുത്തുകൊണ്ട് ഇത്തരമൊരു ക്യാമ്പ് സംഘടിപ്പിക്കുക വഴി അമൃത ടെലിവിഷൻ കേരളത്തിൻ്റെ സാമൂഹിക മണ്ഡലത്തിൽ പുതു ചരിത്രം എഴുതി കഴിഞ്ഞു. ഇന്നിവിടെ പുരസ്കാരങ്ങൾ നേടി ആദരിക്കപ്പെട്ട കൊച്ചുമിടുക്കന്മാരുടെ database Amrita television digital team ശേഖരിക്കുകയും അവർക്ക് ചെറു ടാസ്കുകൾ നൽകുകയും ചെയ്യുന്നു. അത് അവരവരുടെ സ്കൂളുകളിൽ അവതരിപ്പിച്ച് അതിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന വിദ്യാർത്ഥികളെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലടക്കം അമൃത ടെലിവിഷൻ്റെ വിവിധ പരിപാടികളിൽ പങ്കെടുപ്പിക്കാൻ ഉള്ള അവസരം ഞങ്ങൾ നൽകുന്നതാണ്.
ഇതിലൂടെ ആ കുട്ടികളെല്ലാം തന്നെ അമൃത കുടുംബത്തിൻ്റെ ഭാഗമായി മാറുന്നു എന്ന വിശാലമായ കാഴ്ചപ്പാടാണ് ഈ ക്യാമ്പിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. മറ്റൊരു ക്യാമ്പും നിങ്ങൾക്കൊരു പക്ഷേ ഇത്രയും വലിയ ഒരു ഓഫർ തന്നിട്ടുണ്ടാവില്ല. സമ്മർ ക്യാമ്പ് എന്നതിലുപരി ഇതൊരു സന്ദേശമാണ്. ഈ തലമുറയുടെയും ഇനി വരും തലമുറയുടെയും അതിജീവനത്തിന്, അവരുടെ ഭൗതികമായ ഉന്നമനത്തിന്, ആത്മീയമായ ഉണർവിന് നാം ഒത്തുചേർന്ന് പ്രവർത്തിക്കേണ്ടതിൻ്റെ ആവശ്യകത ലോകത്തിനു മുൻപിൽ തുറന്നു കാണിക്കുന്ന വിശ്വമാനവികതയുടെ ഒരു മഹത്തായ സന്ദേശം. അതിലേക്കുള്ള ഒരു ചെറുതിരി മാത്രമാണ് നമ്മൾ ഇവിടെ തെളിച്ചത്. ഇനി അതൊരു ജ്വാലയായി മാറ്റി നമ്മുടെ സമൂഹം കൂടുതൽ നവീകരിക്കപ്പെടട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ അമൃത ടെലിവിഷൻ സംഘടിപ്പിച്ച ഈ സമ്മർ ക്യാമ്പിന് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും, പ്രത്യേകിച്ച് പൂജനീയ സ്വാമിജി, നമ്മളെ ഏറെയധികം എൻ്റർടൈൻ ചെയ്ത നമ്മുടെ പ്രശസ്ത സിനിമാ താരവും നമ്മുടെ സുഹൃത്തുമായ അജയകുമാർ, നമ്മുടെ കൊച്ചു പ്രായത്തിൽ തന്നെ ഇതിൽ ഇത്രയും സിനിമകളിൽ ഇതിനോടകം അഭിനയിച്ച് പ്രാഗൽഭ്യം തെളിയിച്ച നമ്മുടെ ദേവനന്ദ കൊച്ചുമിടുക്കി, എല്ലാവരോടും ഒരായിരം ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ലോകാരാധ്യയായ അമ്മയുടെ പേരിലും സർവേശ്വരൻ്റെ പേരിലും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ക്യാമ്പിന് ഇവിടെ പരിസമാപ്തി കുറിക്കുകയാണ്. നന്ദി, നമസ്കാരം.